ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ചെറിയൊരു പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇഷ്ടപ്പെടുമോയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും പാടാം.
മക്കത്ത് പൂത്തൊരു ഈന്താമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ പാങ്കൊലി പരത്തണ കാറ്റിലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, അന്നു പിറന്നെങ്കിൽ. മക്കത്ത് പൂത്തൊരു ഈന്താമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, അന്നു പിറന്നെങ്കിൽ. സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പൊരിയിലെ പൊൻകിളിയായില്ല. സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പൊരിയിലെ പൊൻകിളിയായില്ല. വീരവതാ ശുഹദാക്കളെ കയ്യിലെ വാൾമുനയായില്ല, ശൂരിതരായൊരു വലിയാർ തങ്ങളെ വീര്യവും കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്താമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, അന്നു പിറന്നെങ്കിൽ.